Adimali മണ്ണിടിച്ചിലിൽ പരിക്കേറ്റ സന്ധ്യയുടെ ഇടതുകാൽ മുറിച്ചു നീക്കി. അണുബാധ സാധ്യതയും ആന്തരിക അവയവങ്ങളെ ബാധിക്കുമെന്ന ആശങ്കയിലുമാണ് കാൽ മുറിച്ചു നീക്കേണ്ടി വന്നത്. സന്ധ്യയുടെ സഹോദരന്റെ പരാതിക്ക് പിന്നാലെ ആശുപത്രി ചെലവ് വഹിക്കാമെന്ന് എൻ എച്ച് എ അറിയിക്കുകയായിരുന്നു. ചികിത്സാ ചെലവ് ഏറ്റെടുക്കാൻ സന്നദ്ധത അറിയിച്ച് നടൻ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ സന്നദ്ധ സംഘടനയും രംഗത്തെത്തി.
അടിയന്തര ശസ്ത്രക്രിയ നടത്തി സന്ധ്യയുടെ കാലുകളിലെ രക്തയോട്ടം പുനഃസ്ഥാപിച്ചെങ്കിലും ഇടത് കാലിന്റെ മസിലുകൾ പൂർണ്ണമായും ചതഞ്ഞരഞ്ഞതിനാൽ അണുബാധ സാധ്യതയുണ്ടെന്നും ഇത് വൃക്കകളുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്നും ആശങ്കയുണ്ടായതിനെ തുടർന്നാണ് മുട്ടിനു താഴെ കാൽ മുറിച്ചു നീക്കിയത്. ഇതുവരെ ചികിത്സാ ചെലവടക്കമുള്ള സഹായമൊന്നും ലഭിച്ചിട്ടില്ല എന്നും സർക്കാർ ഇടപെടൽ വേണമെന്നും സന്ധ്യയുടെ സഹോദരൻ സന്ദീപ് രാവിലെ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചിരുന്നു.
നിലവിൽ ഒരു സഹായവും ലഭിച്ചിട്ടില്ല.
സന്ദീപിന്റെ പ്രതികരണത്തിന് പിന്നാലെയാണ് ഇടപെടലുമായി ഇടുക്കി ജില്ലാ ഭരണകൂടം രംഗത്തെത്തിയത്. അടിയന്തര നടപടി സ്വീകരിക്കാൻ എൻ എച്ച് എ പ്രോജക്ട് ഡയറക്ടർക്ക് എ ഡി എം നിർദ്ദേശം നൽകി. സന്ധ്യയുടെ ചികിത്സാ ചെലവ് മുഴുവൻ വഹിക്കുമെന്ന് എൻ എച്ച് എ ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചു. അടിയന്തര സഹായധനം ഉടൻ കൈമാറും. പുനരധിവാസം ചർച്ച ചെയ്യാൻ വെള്ളിയാഴ്ച കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേരുന്നുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി, ഇടുക്കി.